നമസ്കാരം. വയനാട് മെല്ലെ മെല്ലെ ഉയർത്തെഴുന്നേൽക്കുന്നു. അതിന് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് പലരും ഈ ദുരന്തത്തിൻ്റെ ആദ്യ സമയത്ത് തന്നെ രംഗത്തെത്തിയിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു സുരേഷ് പിള്ള എന്ന ഷെഫ് പിള്ള. രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്ന പോലീസുകാർക്കും അതുപോലെ മറ്റുള്ളവർക്കും അവിടെ ക്യാമ്പിൽ കഴിയുന്ന ദുരിതമനുഭവിക്കുന്നവർക്കുമൊക്കെ തന്നെ സൗജന്യമായി ഭക്ഷണം ഒരുക്കി നൽകും എന്ന് ഏറ്റവും ആദ്യം പ്രഖ്യാപിച്ച വ്യക്തിയാണ് ഷെഫ് സുരേഷ് പിള്ള. അദ്ദേഹത്തിനെതിരെ രൂക്ഷമായ സൈബർ ആക്രമണവും ഉണ്ടായി. അദ്ദേഹം പരസ്യം നൽകുന്നതിനു വേണ്ടിയാണ് ഇത്തരം നടപടികൾ ചെയ്യുന്നത്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബ്രാൻഡ് മാർക്കറ്റ് ചെയ്യുകയാണ് തുടങ്ങിയ ആരോപണങ്ങളാണ് ഷെഫ് സുരേഷ് പിള്ളയ്ക്കെതിരെ ഉന്നയിച്ചത്. പക്ഷേ അതിനെയൊക്കെ തന്നെ ഒരു ചെറുപുഞ്ചിരിയോടെ തള്ളിക്കളയുകയാണ് അദ്ദേഹം. ആയിരക്കണക്കിന് പേർക്ക് ഭക്ഷണം നൽകുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. രുചികരമായ ഭക്ഷണം തയ്യാറാക്കി നൽകുക എന്നതും ചെറിയ കാര്യമല്ല. ഈ ദുരന്തഭൂമിയിലേക്ക് ആയിരക്കണക്കിന് വ്യക്തികൾക്ക് സൗജന്യമായി ഭക്ഷണം എത്തിക്കുക എന്ന വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് ഷെഫ് സുരേഷ് പിള്ള ചെയ്തത് എന്ന് അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ടും പലരും പോസ്റ്റുകളും കമൻറ്റുകളും ഇടുന്നുണ്ട്. വയനാട്ടിലേക്ക് സ്നേഹവും സഹായവും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അത് പല രൂപത്തിലാണ്. സഹായഹസ്തങ്ങളുമായി നാടൊന്നടങ്കം വയനാട് ജനതയ്ക്കൊപ്പം നിൽക്കുകയാണ്. ഉള്ളുപൊട്ടി മരണത്തെ മുഖാമുഖം കണ്ട് തിരികെ ജീവിതത്തിലേക്ക് എത്താൻ ശ്രമിക്കുന്നവരെ തങ്ങളാൽ കഴിയും വിധം ഓരോരുത്തരും സഹായിക്കുന്നുണ്ട്. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവരുണ്ട്. ഹൃദയം തകർന്ന് വിലപിക്കുന്നവരുണ്ട്. മാതാപിതാക്കളെ നഷ്ടപ്പെട്ട മക്കൾ, മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ. അങ്ങനെ വയനാടൻ ജനതയുടെ ആ ദുരന്ത മുഖത്തേക്ക് സഹായവുമായി ആയിരങ്ങൾ ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നും അടക്കം എത്തിക്കൊണ്ടിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ഷെഫ് പിള്ള തന്നെയാണ്. ആദ്യഘട്ടത്തിൽ തന്നെ ഏറ്റവും ആദ്യം തൻ്റെ സമൂഹ മാധ്യമ പേജിലൂടെ വയനാടൻ ജനതയ്ക്ക് അവരുടെ വയറ് നിറയ്ക്കാൻ പ്രതിജ്ഞ എടുത്തുകൊണ്ട് മുന്നേറിയ വ്യക്തിയാണ് ഷെഫ് പിള്ള. നിരവധി പേരാണ് ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലും രക്ഷാപ്രവർത്തനം നടക്കുന്ന സ്ഥലങ്ങളിലും സഹായങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ദുരന്ത മേഖലയിലെ വിശക്കുന്ന വയറുകളെ അന്നമൂട്ടിക്കൊണ്ടാണ് ഷെഫ് സുരേഷ് പിള്ള വ്യത്യസ്തനായത്. എന്നാൽ ഇതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ രൂക്ഷമായ സൈബർ ആക്രമണമാണ് നടന്നത്. പക്ഷേ ഇതിനൊന്നും ചെവി കൊടുക്കാതെ അദ്ദേഹം തുടർച്ചയായി എല്ലാ ദിവസവും ആഹാരം തയ്യാറാക്കി വിതരണം ചെയ്യുന്നു. ഇതിന് പിന്നാലെ അദ്ദേഹം സമൂഹമാധ്യമങ്ങളിൽ പങ്കിട്ട ഒരു കുറിപ്പ് ചർച്ചയാകുന്നുണ്ട്. ആഹാരം തയ്യാറാക്കാനായി വിവിധയിടങ്ങളിൽ നിന്നാണ് സാധനങ്ങൾ എത്തുന്നത് എന്നും ആളുകളുടെ ഈ നന്മയ്ക്ക് നന്ദി അറിയിക്കുന്നു എന്നുമാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. ഏതാനും ദിവസം മുൻപ് കൊച്ചിയിലെ ടോളിൻസ് ഗ്രൂപ്പ് സഞ്ചാരിയിലേക്ക് ബിരിയാണി അരി നൽകിയിരുന്നു എന്നും അത് തീരാറായി എന്നറിഞ്ഞ് ചോദിക്കാതെ തന്നെ വീണ്ടും രണ്ടായിരം കിലോ അരി ബത്തേരിയിൽ എത്തിച്ചു. ഏകദേശം പതിനെണ്ണായിരം ബിരിയാണി തയ്യാറാക്കാനുള്ള അരിയായിരുന്നു അതെന്നും ഷെഫ് പിള്ള പറയുന്നു. ഡിണ്ടിഗലിലെ ഒരു സ്കൂളിലെ കുട്ടികളും അധ്യാപകരും ചേർന്ന് ഇരുപതിനായിരം രൂപ പിരിച്ചെടുത്ത് നിർബന്ധിച്ച് ഏൽപ്പിച്ചുവെന്നും ഒരു ദിവസത്തെ രാത്രി ഭക്ഷണം അവരുടെ വകയിലാണ് തയ്യാറാക്കി നൽകിയത് എന്നും ഷെഫ് സുരേഷ് പിള്ള പറഞ്ഞു. ഇതിനൊക്കെ എങ്ങനെ നന്ദി പറയണം എന്നറിയില്ലെന്നും എല്ലാവരോടും ഒരുപാട് സ്നേഹമെന്നും അദ്ദേഹം തൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ എഴുതി. തീർച്ചയായിട്ടും നന്മ നിറഞ്ഞ മനസ്സുകളാണ് വയനാടൻ ജനതയെ ആ ദുരന്തത്തിൽ നിന്ന് കൈപിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. എല്ലാവരും എല്ലാ സഹായഹസ്തങ്ങളുമായി വയനാട്ടിലേക്ക് എത്തുക.
വയനാട്ടിലേക്ക് നേരിട്ടെത്താൻ സാധിച്ചില്ലെങ്കിലും നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ഒരു ചെറു സഹായം അവർക്ക് ഇന്ന് ആവശ്യമാണ്. അവരെ ഉയർത്തെഴുന്നേൽക്കാൻ സഹായിക്കുക, അവർക്ക് വേണ്ട എല്ലാ പിന്തുണയും കൊടുക്കുക. അത് നമ്മളുടെ ഉത്തരവാദിത്വമാണ്, നമ്മുടെ കടമയാണ് എന്ന് പലരും സമൂഹമാധ്യമ പേജുകളിലൊക്കെ തന്നെ അഭിപ്രായങ്ങളുമൊക്കെ എഴുതുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ഷെഫ് സുരേഷ് പിള്ള തന്നെയാണ്.